പിന്നെ എങ്ങനെയുണ്ട് വെഡിങ്സ്?
അടിപൊളി അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ലെഹങ്ക ബ്രൈഡൽ കളക്ഷൻസ് ഒക്കെ നല്ലതാ.
കല്യാണത്തിന് എവിടെ നിന്നാണ് ഡ്രസ്സ് എടുക്കുന്നത്?
തീരുമാനിച്ചിട്ടില്ല ഞാൻ.
തീരുമാനിച്ചിട്ടില്ല.
എനിക്ക് കസ്റ്റമൈസ് ചെയ്ത് നെയ്യിപ്പിച്ചൊക്കെ എടുക്കണമെന്നുണ്ട് നെയ്ത്തുകാരെ കൊണ്ട്. പ്ലാൻ ഉണ്ട്, അങ്ങനെ ഒന്നും ആയിട്ടില്ല.
പ്ലാനാണ്. പിന്നെ പുതിയ വിശേഷം എന്തൊക്കെയാ?
പുതിയ വിശേഷം എന്താ, ചാനലൊക്കെ നന്നായിട്ട് പോണു. എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആ ഒരു രീതിയിൽ കണ്ടന്റും കാര്യങ്ങളും പോണു. ആൾക്കുള്ള അക്സെപ്റ്റൻസും അതുമെല്ലാം സന്തോഷം മൊത്തത്തില്.
ഇപ്പോഴും സ്റ്റിൽ വ്ളോഗിങ് ആണോ?
സ്റ്റിൽ വ്ളോഗിങ്, മൈക്ക് ഇപ്പോഴല്ല വ്ളോഗ്
ആളുണ്ടോ? ഞങ്ങളൊക്കെ വരുവാ, ഫേമസ് ആവോ?
ആവട്ടെ.
പിന്നെ
ഏത് ചാനലാ നിങ്ങളൊക്കെ?
ഞങ്ങൾ എറണാകുളത്ത് നിന്നാ, ഇവരുടെ PRO പറഞ്ഞിട്ട് കൊച്ചി എന്നാ CVTV TV
ആ, ഞാനും കൊച്ചി തന്നെയാ. ആ, ഏത് ചാനലാ? CVTV. ആ, കണ്ടിട്ടുണ്ടെന്നു. Movie reviews response.
അതെ അതെ, എല്ലാവരും അതിലാണ്.
ആ, അടിപൊളി.
പിന്നെ എൻഗേജ്മെന്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എൻഗേജ്മെന്റ് അടിപൊളിയായിരുന്നു. കണ്ടില്ലേ നിങ്ങൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു വിശേഷങ്ങൾ.
കണ്ട് അന്നേരം
ഫ്രണ്ട്സ് ഫാമിലി മാത്രമുള്ള ഫംഗ്ഷൻ നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്ത് നടന്ന ഫംഗ്ഷൻ, ഈവനിങ് പരിപാടി.
കല്യാണത്തിന് എല്ലാവരും വിളിക്കുന്നത് ഗ്രാൻഡ് ആയിട്ടാണ്.
കല്യാണത്തിന് ഞാൻ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. വേറെ സെപ്പറേറ്റ് ആയിട്ട് ഫംഗ്ഷൻ വെക്കണോ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. കാരണം ടൈമുണ്ട്, ടൈമുണ്ട്.
പിന്നെ കല്യാണത്തിന്റെ പ്രിപ്പറേഷൻ ഒക്കെ എവിടെ വരെ?
ഒന്നും തുടങ്ങിയിട്ടില്ല, ഒന്നും തുടങ്ങിയിട്ടില്ല,
തുടങ്ങിയിട്ടില്ല. ഓർണമെന്റ്സ് ഒന്നും അങ്ങനൊന്നും എടുത്തിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നും എടുത്തിട്ടില്ല.
ആളെ പറ്റി എന്താ പറയുന്നത്? ഭാവി വരനെ പറ്റി
ഇഷ്ടപ്പെട്ടോണ്ടാണല്ലോ ഞാൻ സെലക്ട് ചെയ്തത്. ഗ്രീൻ ഫ്ലാഗാ നല്ലത്.
എല്ലാ കാര്യത്തിലും
നല്ല സപ്പോർട്ടീവ് ആണ് ആളും. ഈ ഒരു ഫീൽഡ് തന്നെ, ആള് സീരിയൽ ആക്ടർ ആയതുകൊണ്ടിട്ട് ആ ഒരു ഫീൽഡ് തന്നെ, അതുകൊണ്ട് ഫുൾ സപ്പോർട്ട്, നല്ല രീതിയിൽ പോണു.
പുള്ളിയുടെ ഏത് സീരിയൽ ലേറ്റസ്റ്റ് ആയിട്ട്?
സീരിയൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക ഏഷ്യാനെറ്റിലെ ചന്ദ്രകാന്തം എന്ന് പറയുന്ന സീരിയലിലെ സെക്കൻഡ് ഹീറോയാ.
പിന്നെ പ്രേക്ഷകരോടൊക്കെ എന്താ പറയാനുള്ളത്? സബ്സ്ക്രൈബേഴ്സിനോട്?
സബ്സ്ക്രൈബേഴ്സിനോട് ഇനിയും സപ്പോർട്ട് ചെയ്യുക നല്ല രീതിയിൽ. നിങ്ങളെ കൊണ്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സ്നേഹം തരാ, സ്നേഹം തിരിച്ചുണ്ടാവും.
രശ്മിക മന്ദാനെ കണ്ട എന്തേലും പറഞ്ഞ?
കണ്ടു കണ്ടു കണ്ടു,
എന്ത് പറഞ്ഞു?
ജസ്റ്റ് കണ്ടു.
ഫോട്ടോ എടുത്താ?
ആ, കിട്ടി.
ഒന്നും പറഞ്ഞൊന്നുമില്ല, സംസാരിച്ചൊന്നുമില്ല.
സമയം കിട്ടിയില്ല, സെക്യൂരിറ്റിയും എല്ലാം. പക്ഷെ ആള് ഭയങ്കര ഫ്രണ്ട്ലിയാ.
പുള്ളിയുടെ കോസ്റ്റ്യൂം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു. Green sari, red flower.
വിചാരിച്ചായിരുന്നോ സാരിയിലാ വരുന്നെന്ന്?
ഇല്ല കേട്ടോ, ഒട്ടും വിചാരിച്ചില്ല സാരി ആയിരിക്കും. പക്ഷെ കണ്ടപ്പോ ഒരു ഭംഗി തോന്നി.
അന്ന് കേരളത്തിൽ വരുന്ന മറ്റേ നടിമാരിലൊക്കെ സാരിയിലാ വരുന്നത്, ഞങ്ങൾ വിചാരിച്ചായിരുന്നു.
ആ, ഗസ് ശരിയായില്ലേ? പോട്ടെ.
Okay, thank you.